Pampady Rajan ഈ വർഷത്തെ ഉത്സവ മേളങ്ങളിലേക്ക് പോകുന്നതിന് പാലക്കാട്ടേക്ക് യാത്ര തിരിച്ച ദിവസം പാമ്പാടി വത്തിക്കാൻ തോട്ടിൽ കുളിക്കാൻ വന്നു. ശക്തമായ മഴ, കുത്തിയൊഴുകുന്ന വെള്ളം, പാപ്പന്മാരെ ഒഴുക്കിക്കൊണ്ടു പോകാൻ കഴിയുന്ന അടിയൊഴുക്ക്. ഈ വെള്ളപ്പാച്ചിലിൽ രാജനെ അവർ സാഹസികമായി കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയെടുത്തു. അത് ഒരൊന്നൊന്നര കുളിയായിരുന്നു. പാമ്പാടി രാജനെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ, മഴ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കാണണം. 4Kയിൽ ചിത്രീകരിച്ച ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരനുഭവമായിരിക്കും. ഒപ്പം രാജൻ്റെ പതിവ് കുസൃതികളും. വത്തിക്കാൻ തോട് വെള്ളപ്പാച്ചിലിൻ്റെ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച തോടുകൂടിയാണ്. 8 വർഷം മുമ്പ് 4 മണിക്കൂർ നീണ്ട ശക്തമായ ഒരു മഴ തോടിൻ്റെ പരിസരത്ത് ഉണ്ടായി.
ശക്തമായ തുള്ളികൾ. ഒരു മാസം കൊണ്ട് പെയ്യേണ്ട മഴ 4 മണിക്കൂർ കൊണ്ട് പെയ്തു. തോട് കവിഞ്ഞൊഴുകി. കരയിലെ ഒരു 2 നില വീടുൾപ്പെടെ 6 വീടുകൾ തകർന്നു. 2 പാലങ്ങൾ തകർന്നു. റോഡുകൾ വിണ്ടുകീറി. ആളപായങ്ങൾ ഒന്നും ഉണ്ടായില്ല. മേഘസ്ഫോടനം എന്ന കാശ്മീരിലൊക്കെ സംഭവിക്കുന്ന അപൂർവ മഴയുടെ പ്രതിഭാസമായിരുന്നു ഇത് എന്ന് പിന്നീട് പഠനങ്ങൾ കണ്ടെത്തി. രാജനെ കുളിപ്പിക്കുവാൻ കൊണ്ടുവന്നപ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. ദിവസങ്ങളായി പെയ്ത മഴയിൽ തോട്ടിൽ വെള്ളം കൂടുതൽ ഉണ്ടായിരുന്നു. സാധാരണ വെള്ളം കൂടുതലുണ്ടെങ്കിൽ രാജനെ കുളിപ്പിക്കുവാൻ പാപ്പാന്മാർ തോട്ടിൽ ഇറക്കാറില്ല. എന്നാൽ മദപ്പാട് കാലത്തിന് ശേഷം ആന കേരളത്തിൻ്റെ അഭിമാനം വീണ്ടും പൂരങ്ങളുടെ ഭാഗമാകുമ്പോൾ അഴകിൻ്റെ കുലപതി തോട്ടിൽ തന്നെ കുളിച്ച് വൃത്തിയാവണമെന്ന് പാപ്പാന്മാരായ രതീഷിനും സജീവനും നിർബന്ധമുണ്ടായിരുന്നു.
ഇവിടെ കെട്ടാൻ, ഇവിടെ കെട്ടിക്ക. അങ്ങനെ കൈ വെള്ളത്തിൽ വെച്ചാൽ ഇറക്കുന്നു.
കുളിക്കിടയിൽ ആരംഭിച്ച മഴ പിന്നീട് ശക്തമായി. മഴയത്തുള്ള രാജൻ്റെ കുളി കാണേണ്ട കാഴ്ച തന്നെയാണ്.
മഴ നനഞ്ഞുകൊണ്ട് തന്നെ പാപ്പാന്മാർ രാജനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നു. രതീഷിൻ്റെയും സജീവൻ്റെയും സഹായികളായ രാഹുലും ദീപു, അപ്പു, വിഷ്ണു എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഒപ്പം രാജൻ്റെ സന്തത സഹചാരിയായ അനീഷ് ഗോപിയും.
നീർത്തങ്ങാണ്ട് എനിക്ക് രാഹുലിനോട് പറഞ്ഞാൽ മതി, മേടിച്ചോണ്ട് വരും.
മഴയോടൊപ്പം ശക്തമായ കാറ്റും അനുഭവപ്പെട്ടു. രാജനെ പിടിച്ചുകൊണ്ടല്ലാതെ ആർക്കും തോട്ടിൽ നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള അടിയൊഴുക്ക്. പ്രതികൂല സാഹചര്യത്തിൽ രതീഷ് കൊമ്പിലിരുന്ന് കണ്ണിൽ തലോടി ഇവർ തമ്മിൽ നടത്തുന്ന സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ പാപ്പാൻ്റെയും ആനയുടെയും ഊഷ്മളമായ ബന്ധത്തിൻ്റെ അടയാളപ്പെടുത്തലായി.
മൂന്ന് വണ്ടിയുണ്ട്. മൂന്ന് വണ്ടിയുണ്ട്. മൂന്ന് വണ്ടിയുണ്ട് ചേട്ടാ.
രതീഷേ, സാറിനാണ് വാട്സപ്പിൽ അയച്ചു കൊടുത്തത്? രാവിലെ അയച്ചു തന്ന സാധനമല്ലേ വാട്സപ്പിൽ അയച്ചു? ഏ? ആ. എന്നാ? നോക്കടാ. എന്താ? ഏ? എനിക്ക് തോന്നുന്നു മണ്ണ് പോകുന്നു. ലൈറ്റാറിന് പൈസ കാണുമല്ലോ.
അത്ര മുങ്ങിയാ പാറയൊക്കെ മുങ്ങി കവിഞ്ഞു.
ആരാ നീ തന്നെ ശരിയാവില്ല. രാവിലെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ
ഓക്കെ.
കല്ല് പോയി. കല്ല് പോടാ.
ഓട്ടാ നിങ്ങളല്ലേ.
ഒരു പ്രശ്നം എടുത്തിട്ടാ.
ഇന്നലെ
ആ പൂമ്പാറ്റ
അത് കേറി നോക്കിക്കടാ.
എന്നാ വീട് അയ്യോ, ആന ഓടി വരുന്നല്ലേ ഞങ്ങള്.
Rajan പാമ്പാടിയിൽ നിന്ന് പോകുന്നതിൻ്റെ വിഷമം അനീഷ് ഗോപിയുടെ മുഖത്ത് ദൃശ്യമായിരുന്നു. സുന്ദരനും സ്ഥലത്തില്ല. നാളെ മുതൽ ആരുടെ കാര്യങ്ങൾ നോക്കും എന്ന ചിന്തയാവും ഈ യുവാവിന്.
വട്ടക്കണ്ണിക്കുളത്തിയാ അപ്പൊ ഇറങ്ങി പോത്.
ഇല്ല ഇല്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
ഈ കുളിക്കാൻ
സ്വർണ്ണമാല.
സ്വർണ്ണമാലയോ?
സ്വർണം സ്വർണം.
ആദ്യമായിട്ടാണ് ഇത്രയുമധികം വെള്ളത്തിൽ പാപ്പാന്മാരോടൊപ്പം നിന്ന് രാജൻ തേച്ചുകുളി നടത്തുന്നത്. ഇതിനുശേഷമുള്ള വഴിയടിയുടെ ദൃശ്യങ്ങൾ അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.